നമ്മൾ പെൺകുട്ടികൾ പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് പെൺബുദ്ധി പിൻബുദ്ധി. എന്ന് വെച്ചാൽ എന്താ? പെൺകുട്ടികൾക്ക് ബുദ്ധിയില്ല എന്നാണോ? എന്നാൽ അത് അങ്ങനെയല്ല. Behind the curtain it is her idea. എന്തിന്റെയും പിന്നിലെ ബുദ്ധി ഒരു സ്ത്രീയുടേതാണ് എന്നാണ് അർത്ഥം. ഈ അടുത്ത കാലത്ത് നടന്ന പല സയൻറ്റിഫിക് സ്റ്റഡിയും പറയുന്നത് സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ബ്രെയിൻ സെൽസ് ഉണ്ടെന്നും അതുപോലെ ഗ്രേ മാറ്റർ ഉണ്ടെന്നുമാണ്. സ്ത്രീകൾക്കാണ് കൂടുതൽ ബ്രെയിൻ ഫങ്ഷൻസ് ഉള്ളത്, സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ കേൾവിശക്തിയും അതുപോലെ കളർ വിഷനും ഉള്ളത്. ഒരേ പ്രായത്തിലുള്ള ആൺകുട്ടികളിലും പെൺകുട്ടികളിലും നടന്ന സയൻറ്റിഫിക് സ്റ്റഡി പറയുന്നത് പെൺകുട്ടികൾ കൂടുതൽ മെച്യൂർ ബിഹേവിയർ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഇനി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾക്ക് ഭാര്യയാകാനും മരുമകളാകാനും അമ്മയാകാനും ഒക്കെയുള്ള യോഗ്യതയുണ്ട്. ഒരു ചെറിയ കുട്ടിയെ വളരെ ക്ഷമയോടെ നോക്കാൻ അവർക്ക് സാധിക്കും. എന്നാൽ പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യനോ, അവൻ കിടക്കയിന്ന് എണീക്കണമെങ്കിൽ അമ്മ വിളിക്കണം. ഉണ്ട പാത്രം പോലും അമ്മയെ കൊണ്ട് കഴിക്കും. അപ്പോൾ ഇനി ആരെങ്കിലും പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് സന്തോഷത്തോടു കൂടി അതങ്ങ് അക്സെപ്റ്റ് ചെയ്യണം. We women are intelligent beings. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഗേൾ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കില്ലേ?